Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായ ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ പെറ്റ് പെരുകി വരുന്ന പല്ലീനെ പാറ്റാൻ തുടങ്ങാൻ ഒരു സൂചിയും കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ സൂചിയും കൊണ്ട് ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ് കളക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഈ പല്ലി ശല്യം, എലി ശല്യം വളരെ കൂടുതലാണല്ലോ. അപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്താലും കുറയുന്നില്ലെങ്കിൽ ഇതുപോലത്തെ കുറേ ടിപ്പുകൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ചെയ്തിരിക്കുന്ന ടിപ്പുകളെല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അത് ചുണ്ടലി, പെഴിച്ചാരി ഇതൊക്കെ വരുമ്പോൾ ഒരു ചെറിയ ചുണ്ടലിയില്ലേ, അതാണ് ഏറ്റവും വലിയൊരു ശല്യം. ഈ ചെറിയ ഹോളുണ്ടെങ്കിൽ അത് വലിയ ഹോളാക്കി വലിയ ഗുഹയാക്കി മാറ്റാനുള്ള കഴിവുണ്ട് നമ്മുടെ ഈ ചുണ്ടലിക്ക്. അപ്പോൾ ഈ ചുണ്ടലിനെ ആദ്യം വേണം നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പിനെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കണം. അതുപോലെ തന്നെയാണ് പാറ്റ. ഈ പാറ്റൊക്കെ ചെറിയ തണുപ്പുള്ളിടത്ത് ഒരുപാട് പാറ്റ കുഞ്ഞുങ്ങളും പാറ്റകളും എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കും. അതുപോലെ മൺകലത്തിലൊക്കെ എടുക്കാതെ വെച്ചിരിക്കുന്ന കലത്തിലൊക്കെ കയറി ഇങ്ങനെ പെറ്റ് പെരുകി അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, കുറച്ച് bleeachingpowder ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എവിടെയാണ് അത് കാണുന്നത്, പാറ്റായെ കാണുന്നത്, അവിടെ bleeachingpowder ഇട്ടാൽ പിന്നെ ആ പാറ്റ ആ വശത്തോട് വരുത്തുമില്ല, വീടിനുള്ളിൽ നിന്ന് പരിസരങ്ങളിൽ തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ചെറിയൊരു അടുപ്പ്, ഞാൻ വെളിയിലൊരു വർക്കേരിയയിലൊരു അടുപ്പാണ് കത്തിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ചിരട്ടയാണെങ്കിലും അല്ലെങ്കിൽ മൺചിരാതാണെങ്കിലും എന്താണെങ്കിലും മതി, അല്ലെങ്കിൽ ചട്ടിയാണെങ്കിലും മതി. അപ്പോൾ ഇതുപോലെ ചിരട്ട വെച്ചൊന്ന് കത്തിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ സന്ധ്യാസമയത്തും രാവിലെയും ഇതൊന്ന് അടുപ്പത്തിട്ട് കത്തിച്ചാൽ മാത്രം മതി. വളരെ നല്ലൊരു റിസൾട്ടാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ട്, എന്ത് പൊടിയാണെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതുമാണ്. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ പാറ്റാനെയും ഇതുപോലെ കൊതുകിനെയൊക്കെ എലീനെയൊക്കെ തുരത്തുന്ന വീഡിയോ ഒരുപാട് എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കൂ, വളരെ യൂസ്ഫുള്ളാവും. ഇനി അടുത്ത ടിപ്പ് ഈ പല്ലീനെ തുരത്താനുള്ള ടിപ്പാണ് കേട്ടോ. ഈ പല്ലിയെ കൊണ്ട് വളരെ ശല്യമാണ്. പക്ഷേ ഇതുങ്ങളെല്ലാം തുരത്താൻ വേണ്ടിയാണ്, അല്ലാതെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള കൊണ്ടാണ് നമ്മൾ പല്ലിയെ ഓടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മണം, സവാളയുടെ മണം നമ്മുടെ പല്ലിക്ക് ഇഷ്ടമില്ല, അതുപോലെ കൊതുകിനും ഇഷ്ടമില്ല. ഇത് കൊതുകിന് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സവാള ഒന്നായിട്ട് എടുക്കുക, അതിന് ചുറ്റും ഒന്ന് ചെത്തി കൊടുത്ത ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് വെച്ചാൽ നമ്മുടെ കൊതുക് പൊക്കോളും. അതുപോലെ തന്നെ ഇത് നമുക്കൊന്ന് കട്ടാക്കി എടുക്കണം. ഒത്തിരി, അതായത് ഒരു ഫുള്ള് സവാളയുടെ ആവശ്യമില്ല. ഈ ഒരു സവാളയുടെ കാൽ ഭാഗം മാത്രം മതി. പിന്നെ അതിൻ്റെ തൊലി കളയരുത്, നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, ഇതുകൊണ്ട് ആ തൊലി കൊണ്ട് വരെ നമുക്ക് കൊതുകിനെയും പല്ലിനെയും പാറ്റാനെയും എല്ലാം തുരത്താൻ വേണ്ടി സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പീസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കുന്നതെന്ന് നോക്കണം കേട്ടോ. നമുക്കൊരു സൂചി മാത്രം മതി. ഈ സൂചി കൊണ്ടൊരു സവാളയിലൊന്ന് കുത്തു, പല്ലി നമ്മുടെ വീട്ടിൽ നിന്നല്ല പരിസരങ്ങളിൽ നിന്നല്ല ഈ ജില്ലയിൽ തന്നെ പൊക്കോളും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. കാര്യം ഈ സവാളയുടെ മണം നമ്മുടെ പല്ലിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സൂചിയിൽ ഞാനൊന്ന് കുത്തി വെച്ച് കാണിക്കാം, എന്താണ് ചെയ്യേണ്ടതെന്നോട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൂചിയുടെ കൂടെ എടുക്കേണ്ടത് ഒരു നൂലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ നൂല് ഈ സൂചിയിലൊന്ന് കോർക്കുക. കോർത്തിട്ട് വേണം നമുക്ക് ഈ സൂത്രം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ സൂചിയിൽ ആ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഈ നൂല് കോർത്തതിന് ശേഷം നമുക്ക് ഈ സവാള ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. അതായത് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഓരോ ഇതളായിട്ട് അടർത്തി അടർത്തി എടുക്കുക. ഓരോ ഇതളായിട്ട് നമ്മൾ പൂവിൻ്റെ ഒക്കെ ഇതൾ അടർത്തി എടുക്കുന്ന പോലെ തന്നെ സവാളയുടെ ഓരോ ഇതളും നമ്മൾ ഒടിഞ്ഞു പോകാതെ അടർത്തിയെടുക്കുക. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഇതൾ ഫുള്ള് ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഇതളോട് കൂടി തന്നെ രാത്രിയിൽ കിച്ചൺ സിങ്ക് നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ എലിയൊക്കെ വരുന്ന ഏത് ഭാഗമാണ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സവാള ഇങ്ങനെ നിരത്തി വെക്കുവാണെങ്കിൽ, ഇതേ രീതിയിൽ ഇതളുകളായിട്ട് നിരത്തി വെക്കുവാണെങ്കിൽ ആ വശത്തോട്ട് ആ ഒരു മണം, അതായത് സവാളയ്ക്ക് ഒരു സൈസ് മണമാണല്ലോ, ആ സ്മെല്ല് നമുക്ക് തന്നെ ചില നേരത്ത് പിടിക്കത്തില്ല ആ സവാളയുടെ മണം. നമ്മൾ ഉള്ളി ഈ സവാളയൊക്കെ അരിയുമ്പോൾ കൈക്ക് തന്നെ വളരെ പഞ്ഞൊരു സ്മെല്ലല്ലേ, അപ്പോൾ അത് നമുക്ക് പിടിക്കില്ല. അപ്പോൾ പല്ലിക്ക് പാറ്റാക്കോ എലിക്കോ ഒന്നും ഈ മണം പിടിക്കില്ല. അപ്പം അത് നിങ്ങൾക്കത് ഇഷ്ടമല്ല ആ മണം. അത് കാരണം ആ വശത്തുനിന്നല്ല പരിസരത്ത് പോലും ഈ സാധനം പല്ലി വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് വെക്കും. അതുപോലെ നമ്മൾ ചോറും കലം കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടൊരു സവാള വട്ടത്തിൽ കട്ട് ചെയ്ത് ഒന്ന് വെക്കുവാണെങ്കിൽ അതിലോട്ട് ആ ഫുഡിലോട്ടൊന്നും പല്ലിയോ കയറത്തില്ല. 100% റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഗ്യാസ് അടുപ്പിലിങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലാതെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഭിത്തി വഴിയൊക്കെ ഉറുമ്പ് പല്ലിയൊക്കെ ഭിത്തി വഴി പാറ്റ ഒക്കെ കയറി വരുമല്ലോ. അപ്പം ഭിത്തി വഴിയും നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും ബാത്റൂമിൻ്റെ എവിടെയാണെങ്കിലും എവിടെയാണ് പല്ലിയും പാറ്റ കൂടുതൽ കാണുന്ന ആ വശത്തോട്ട് നമ്മൾ ഈ സൂചിയും നൂലും കൂടെ കോർത്ത് വെച്ചിരുന്നില്ലേ, അതിലിങ്ങനെ നമ്മൾ തയ്ക്കുന്ന പോലെ തന്നെ കോർത്തെടുക്കുക. സവാള ഇങ്ങനെ കോർത്തെടുക്കുക, ഇതേ രീതിയിലൊന്ന് കോർത്തെടുക്കുക. ഇത് നല്ലൊരു മാല പോലെയാണ് കോർത്തെടുക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും സവാള എടുക്കാം കേട്ടോ. സവാള ഇങ്ങനെ ഇതളായിട്ട് എടുത്താൽ മതി. ഞാനിത് ഇതേ രീതിയിലൊന്നിങ്ങനെ കോർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മാല പോലെ കെട്ടിയതിന് ശേഷം ഞാനിത് നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് തന്നെ ഒരു ആണിയിലിങ്ങനെ തൂക്കിയിടും. അപ്പോൾ നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു വശത്ത് കിച്ചൻ്റെ ആ ഭാഗത്തോട്ട് ആ പല്ലി വരുത്തേ ഇല്ല. നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് മുള്ള് കോർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് മാല പോലെ കെട്ടിയിട്ട് ഒന്ന് കോർത്തിട്ട് കാണിക്കാം. അതുപോലെ തന്നെ പല്ലീനെയും പാറ്റാനെയും പാമ്പും ഒക്കെ തുരത്തുന്ന ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അപ്പോൾ ഞാൻ ഇതൊന്ന് കെട്ടിയെടുത്തിട്ട് ആണിയിലൊന്ന് തൂക്കിയിട്ട് കാണിക്കാം. അതേ രീതി നിങ്ങൾ കെട്ടിയിട്ടാൽ മതി. ഇതിൻ്റെ മാല പോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിടുവാണെങ്കിൽ കറക്റ്റ് മാലയായിട്ട് കിടക്കും. കുറച്ചേ ഉള്ളെങ്കിൽ നൂലിങ്ങനെ ഒന്നിച്ച് കിടക്കും. ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെയാണെങ്കിലും അത് നമ്മൾ ഒരു ആണിയിൽ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ടാൽ മാത്രം മതി കേട്ടോ. അത് എത്ര നാളാണെങ്കിലും അങ്ങനെ കിടന്നോളും, പല്ലിയും പാറ്റാവൊന്നും വരത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആണിയിലോട്ട് തൂക്കിയിടാം.
അത് തന്നെയാണ് ആ കിച്ചൻ്റെ ഭാഗത്ത് തന്നെ ഇതുപോലെ റാണിയുണ്ട്, അതിലോട്ട് തന്നെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്. കാര്യം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ എണ്ണ താളിക്കുമ്പോഴൊക്കെ എണ്ണയുടെ മയമൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതിലൊക്കെ അത് നക്കിയെടുക്കാനൊക്കെയാണ് ഈ പല്ലിയൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്നും അങ്ങോട്ട് വരത്തില്ല. അപ്പോൾ നമ്മുടെ ഫുഡിലോട്ട് കറിയൊക്കെ വെക്കും, ചിലപ്പോൾ തുറന്നിരിക്കുവാണെങ്കിൽ തന്നെ വീണാൽ പോലും നമ്മൾ അറിയത്തില്ല. ഭയങ്കര വിഷാംശം ഉള്ളതാണ് ഈ പല്ലിയൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ പല്ലി വരത്തില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഈ 3 ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.